നവീകരിച്ച പോട്ട ഗ്രാമീണ വായനശാലയുടെ ഉദ്ഘാടനം ആഗസ്റ്റ് 15-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ 78 വർഷമായി പോട്ടയിൽ പ്രവർത്തിച്ചു വരുന്ന പോട്ട ഗ്രാമീണ വായനശാല ഡിജിറ്റലൈസ് ചെയ്ത് നവീകരിച്ച് പുതിയ വായനമുറിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഉദ്ഘാടനം 2025 ആഗസ്റ്റ് 15-ന് വൈകിട്ട് 5 മണിക്ക് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിക്കും. പ്രശസ്ത കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. എൽഎഫ് ചർച്ച് വികാരി ഫാദർ ടോം മാളിയേക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന കല്യാണം എന്ന സാമൂഹ്യ നാടകം അരങ്ങേറും. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പായി സ്ഥാപിച്ചതാണ് പോട്ട ഗ്രാമീണ വായനശാല. എം രാമൻകുട്ടി മേനോനാണ് സ്ഥാപകൻ. സ്വാതന്ത്ര്യ സമര സേനാനിയായ എ.വി. മേനോനാണ് ആദ്യ പ്രസിഡന്റ്. പോട്ടയുടെ കലാ സാംസ്കാരിക രംഗത്ത് മഹത്തായ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ വായനശാല. മുൻ മുനിസിപ്പൽ ചെയർമാൻമാരായ സി.ഐ. ജോർജ്, എം.ടി. കൊച്ചാപ്പു മാസ്റ്റർ എന്നിവരെ കൂടാതെ ഇ.വി. സുന്ദരൻ മാസ്റ്റർ, ശങ്കരൻകുട്ടി മാസ്റ്റർ മുല്ലശ്ശേരി, വി.എൽ. ജോൺസൺ, പങ്കജാക്ഷൻ ഉപ്പത്ത് എന്നിങ്ങനെ നിരവധി പേർ വായനശാലയുടെ കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വത്സൻ ചമ്പക്കര, പോൾസൺ മേലേപ്പുറം, ലൈജൻ കെ.എൽ., അനീഷ ബിജിത്ത്, അമൃത ലൈജൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഡിജിറ്റലൈസ് ചെയ്ത് പുതിയ വായനാമുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് വൈകിട്ട് 5 മണിക്ക് പോട്ട പള്ളി പാരിഷ് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട ചാലക്കുടി എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവർ നിർവഹിക്കുകയാണ്. പ്രശസ്ത കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തും. മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷിബു വാലപ്പൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.